പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. അങ്ങനെ ഒരു ഇന്ത്യൻ താരത്തിന്റെ സൈനിങ് ഏകദേശം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പൂർത്തിയാക്കി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. ഈ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ പങ്കുവച്ചിട്ടുള്ളത് പ്രമുഖ മാധ്യമമായ നയൻറ്റീൻ സ്റ്റോപ്പേജ് ആണ്. ഏതായാലും നയൻറ്റീൻ സ്റ്റോപ്പേജിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും I league ക്ലബായ ഇന്റർ കാശിക്ക് വേണ്ടി കളിക്കുന്ന അവരുടെ മുന്നേറ്റ നിര സൂപ്പർ താരത്തെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതായിട്ടാണ് ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം അദ്ദേഹത്തിന്റെ സൈനിങ് പൂർത്തിയാക്കിയതായിട്ടാണ് നയൻറ്റീൻ സ്റ്റോപ്പേജ് ഇപ്പോൾ നിലവിൽ അറിയിക്കുന്നത്. എഡ്മണ്ട് ലാൽറിൻ ഡിക്ക എന്ന് പറയുന്ന സൂപ്പർ താരത്തിന്റെ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം അദ്ദേഹത്തിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്റർ കാശിക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് അദ്ദേഹം ഓരോ മത്സരങ്ങളിലും നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരമായ ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള സൂപ്പർ കപ്പ് മത്സരത്തിലും ഈ താരം മികച്ച പ്രകടനമാണ് ഇന്റർ കാശിക്ക് വേണ്ടി നടത്തിയത്. എന്തായാലും താരത്തിന് ഇരുപത്തിയാറ് വയസ്സാണ് നിലവിൽ പ്രായമുള്ളത്. എന്തായാലും താരവുമായുള്ള ചർച്ച അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ കരാറിൽ ഒപ്പുവെക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഒന്നിലധികം വർഷത്തേക്കുള്ള കരാറിലായിരിക്കും താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും മികച്ചൊരു താരത്തെ തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇഷാൻ പണ്ഡിതയുടെ പകരമായിട്ടായിരിക്കും ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരിക എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഇഷാൻ പണ്ഡിത ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിലേക്കൊക്കെ ചേക്കേറുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു ഇന്ത്യൻ സ്ട്രൈക്കറിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷാൻ പണ്ഡിതയെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കാൻ തന്നെയാണ് ഇനി സാധ്യതകൾ നിലവിൽ കാണുന്നത്. എന്തായാലും അടുത്ത സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേരുമെന്നാണ് നിലവിൽ അറിയുന്നത്.